നമഃശിവായ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയി ദേവി. ഈശ്വരനെ ഭജിച്ചും കൊണ്ട് അങ്ങനെ മൂന്ന് നാല് വർഷം സുധാമണി തുന്നൽ പഠിച്ചു. ആ സമയത്ത് എഴുപതിന്മേൽ പ്രായമുള്ള വൃദ്ധനായ ഒരു പുരോഹിതന് സുധാമണിയുടെ ഈശ്വരഭക്തി കണ്ടിട്ട് വലിയ താല്പര്യമായിരുന്നു. സുധാമണി തുന്നൽ നിർത്തി കുറച്ചു കഴിഞ്ഞ് ആ അച്ഛന് പള്ളിയിൽ നിന്നു സ്ഥലം മാറ്റമായി. അപ്പോൾ സുധാമണിയെ കാണണമെന്ന് കുട്ടികളോട് പറഞ്ഞയച്ചു. സുധാമണി പോയി. കുഞ്ഞിനെ നോക്കി നിന്ന് അച്ഛൻ കരഞ്ഞു. കുഞ്ഞു നിർവികാരയായി നിന്നതേയുള്ളൂ. എനിക്ക് ജോലി മതിയായി, ഇനി സാധന ചെയ്ത് സന്യാസിയായി ജീവിക്കാൻ പോകുന്നു മോളെ എന്ന് അച്ഛൻ പറഞ്ഞു. പള്ളിയിൽ അച്ഛൻ പോയതിനു ശേഷം കുറച്ചു കാലം പള്ളിയിലേക്ക് കത്തയക്കുമ്പോൾ കുഞ്ഞിനെ പറ്റി അന്വേഷിക്കുമായിരുന്നു. കുഞ്ഞ് ഭാവിയിൽ വലിയ ആളാകും എന്ന് പള്ളിയിലച്ഛൻ അനിയൻ സതീശ സതീശനോട് ഒരിക്കൽ പറയുകയുണ്ടായി. ആ പുണ്യവാൻ അമ്മയുടെ മാഹാത്മ്യം കുറിച്ചെന്തോ കുറിച്ചെന്തോ മനസ്സിലാക്കിയിരുന്നു എന്നു കരുതേണ്ടിയിരിക്കുന്നു. തുന്നൽ പഠിച്ചു കഴിഞ്ഞ ശേഷം ഒരു തുന്നൽ മെഷീൻ വാങ്ങിക്കൊടുക്കണമെന്ന് സുധാമണി വീട്ടിൽ പറഞ്ഞു. പറ്റില്ലെന്ന് വീട്ടുകാർ തീർത്തു പറഞ്ഞു. സുധാമണിയോടുള്ള അപ്രിയം മാത്രമായിരുന്നു കാരണം. എങ്കിൽ ഈശ്വരൻ തരുന്നെങ്കിൽ മെഷീൻ മതി എന്ന് സുധാമണി മനസ്സിൽ കരുതി. അങ്ങനെ തന്നെ സംഭവിച്ചു. പിന്നീട് അമ്മയുടെ ഒരു ഭക്തനായ പീറ്റർ വന്നപ്പോൾ അമ്മയ്ക്ക് ഒരു തുന്നൽ മെഷീൻ കൊണ്ടു വന്നു കൊടുത്തു. ഈശ്വരനെ ആശ്രയിച്ചവരെ നിസ്സാര കാര്യങ്ങളിൽ പോലും ഈശ്വരൻ സഹായിക്കുമെന്നതിന് ഇത് ഒരു നല്ല ഉദാഹരണമാണ്. മറ്റു മക്കളൊക്കെ പഠിക്കുന്നവർ, വെളുത്തു സൗന്ദര്യമുള്ളവർ. സുധാമണി കറമ്പി, വീട്ടുപണിക്കാരി, പഠിപ്പില്ല. അതുകൊണ്ട് തുന്നൽ മെഷീൻ എന്നല്ല, ആവശ്യത്തിന് തുണി പോലും വാങ്ങിക്കൊടുത്തിരുന്നില്ല. ഇതെല്ലാം കണ്ടിട്ട് അയലത്തുകാർ പറയുമായിരുന്നു, സുധാമണിയെ കൊല്ലത്തുനിന്ന് തവിട് കൊടുത്ത് വാങ്ങിയതാണ്. വീട്ടുകാർ ഉത്സവത്തിന് മറ്റും പോകും, സുധാമണിയെ മാത്രം കൊണ്ടുപോകത്തില്ല. നല്ല വസ്ത്രങ്ങളും വാങ്ങിക്കൊടുത്തിരുന്നില്ല. ഒരിക്കൽ സഹോദരിമാരുടെ ആരുടെയോ ഒരു മഞ്ഞ ക്രേപ്പ് പാവാട കുഞ്ഞെടുത്തെടുത്തു. അമ്മയുമെല്ലാം ശകാരിച്ചു. അതോടെ നല്ല വേഷത്തോടുള്ള ആശ ഉപേക്ഷിച്ചു. ആശയാണല്ലോ ദുഃഖത്തിന് കാരണം. പുതിയതു കാശു കൊടുത്താൽ കിട്ടും, പഴയതു വിലയ്ക്ക് വാങ്ങാൻ കിട്ടുന്നതല്ല. അതിന് പണം പണം മുടക്കില്ല കുഞ്ഞ്. പന്ന തുണിയൊക്കെ വെട്ടി പാവാട തുന്നും. തുന്നൽ പഠിക്കാൻ ഉപയോഗിക്കുന്ന പഴയ തുണി വെട്ടി ബ്ലൗസ് തയ്ച്ചിടും. അയകെട്ടുന്ന ചരടിൽ നിന്ന് നൂലെടുത്ത് പത്തലു സൂചി കൊണ്ട് ഉടുപ്പ് തുന്നും.
ആരെയും ബുദ്ധിമുട്ടിക്കാൻ പ്രകൃതി അനുവദിച്ചിരുന്നില്ല. ആരോടും അതൃപ്തിയും തോന്നിയില്ല. വീട്ടുകാർ ഇത്രയും ക്രൂരത കാണിച്ച നിലയ്ക്ക് ഇനി ഈശ്വരൻ തരാതെ നല്ല വേഷമൊന്നും അണിയുകയില്ലെന്ന് സുധാമണി മനസ്സിൽ കരുതി. അധികകാലം കഴിയുന്നതിനു മുമ്പേ ഭക്തജനങ്ങൾ അമ്മയെ തേടി എത്തിത്തുടങ്ങുകയും അവർ മുഖാന്തരം തരാതരം പോലെ വസ്ത്രങ്ങൾ വന്നു കുമിഞ്ഞു കൂടുകയും ചെയ്തു. പിൽക്കാലത്ത് ആശ്രമാധിപയായ ശേഷം അമ്മ സാധാരണ സ്ത്രീകളെ പോലെ മേനി പറയുന്നത് കേട്ടു. കേട്ടോ, ഞാൻ തുന്നലൊക്കെ പഠിച്ചിട്ടുണ്ട്, നോക്കൂ ആ പാവാട ഞാൻ തുന്നിയതാണ്. കേട്ടിരിക്കുന്ന ഭക്തജനങ്ങൾ ചിരിച്ചാനന്ദിക്കും, അമ്മയും കൂടെ ചിരിക്കും. ആനന്ദോത്സവം തന്നെ. കൂട്ടത്തിൽ മായാവസ്ത്രത്തിൻ്റെ തുന്നൽക്കാരിയെയും മക്കൾ ഓർമ്മിച്ചു പോയി. ഹരി ഓം നമഃ ശിവായ.